അവന്മാർ ഇതിലല്ല, അതിലെ കൂടെ വരേണ്ടത്. ഏ സുമേഷ്, ഇതെന്തിനാ ഈ വഴി കൊണ്ടുവന്നേ?
சாமியே சரணம். ராஜபாளையத்தை சேர்ந்த முத்துராமலிங்கம் சாமி எங்க இருந்தாலும் நீங்க சொன்ன இடத்துல வந்து உட்கார்ந்துருக்கேன். பக்கத்துல இருக்கேன், சீக்கிரம் வாங்க சாமி. சாமியே சரணம் ஐயப்பா. ராஜபாளையத்தில் ஐயப்ப சாமி.
ചൊൽവാൻ ആയതിൻ അനുജ്ഞനിൽ നൽകുവാൻ വന്നിച്ചേ സജ്ജന ചതുരങ്ങോട്ടുമുള്ളിൽ വിദ്യയും ശബ്ദബോധം ബുദ്ധിയിൽ തെളിവ് പോരാ വിസ്തരിച്ചുള്ള ലീലാസം ചുരുക്കി ചൊൽവിൻ. ഉമ്മുകൾ മായ നീക്കി വിഷ്ണുവും പറഞ്ഞ ശേഷം ഈശനും ഗൗരിദാനും സൂരി വിളിച്ചുകൊണ്ട് ആസ്ഥയായി ചെന്ന കാര്യം കേട്ടുടൻ ഭൂതനാഥൻ മായി ആർത്തുടൻ വനത്തിപ്പൂക്ക എന്തിനും കഴിയുന്ന പന്നിയും കേഴ കൊന്ന വന്നൊരു മലയർക്കെല്ലാം ഹിതമെടു കൊടുത്തു. പിന്നെ പുലിയുടെ ചോട് നോക്കി പുറ്റിന്മേലേറി ചെന്ന് ചുറ്റുമായി നോക്കുന്ന കോട്ടപൂക്കരജൻ മുമ്പിൽ ചെന്നുടൻ ചെന്നാൽ വാർത്ത കേട്ടുടൻ ഭൂമിപാലൻ വന്ന ചെയ്ത് വാഴ്ത്തി ചൊല്ലിനാൻ അയ്യനോടും മെല്ലവേ ഭുവനോടും നല്ലൊരു ദിവ്യസ്ഥലം ശബരി വസിച്ചിടം ആദ്യം നിന്നൊഴിച്ചുകൊണ്ട് ഉൾപ്പുറത്ത് കൈ തേച്ച് പുതുപ്പുഴി മുന്നും പിന്നും ചാടി ചുവടും മായ്ച്ച ശേഷം നാട്ടിൽ ലോകർ കേട്ട് വിളി ചൊല്ലി നായാടിത്തലമറെ വലയും വലക്കൊനുവെടുപ്പിനിടാ ആയവനോട് പിണങ്ങുവാൻ ആട് കളിച്ച് പഴവലോട്ടി കൊൾവിൻ, മക്കളെ മരമേറ്റിക്കൊള്ളുവിൻ, മരുമക്കളെ കാട്ടിൽ മുൻനിർത്തിക്കൊള്ളുവിൻ, പേടിയുള്ളോരകലപ്പോവിൻ, വേടരെല്ലാം വലയ്ക്കുള്ളിൽ നിൽപ്പിൻ, ഇരുണ്ടലറി വെടികൊലം വരുണ്ടവനും വരുന്നേരം തെരുകീരി കോഴി തച്ചടക്കം കൊല്ലു ചെല്ലുന്നപ്പോൾ ഉച്ചയ്ക്ക് മുമ്പൊരായിരം കൂരം കണ്ട് ഉച്ച തിരിഞ്ഞപ്പോൾ മുയലും മുള്ളൻ കണ്ട് കരിമ്പുലി തന്നെ കണ്ട് ആയിരവല്ലി മുന്നോടി നായാട്ടുപേരെയും മുന്നിൽ കണ്ട് കരക്കണ്ടാർ മകനെ നീ അകലെ നിൽക്ക, നിനക്ക് നിൻ കുളികൾക്കും വെട്ടി ഞാൻ ബലി തരുന്നേൻ. എളനാ കടിപെടു പിടിപെടു കൈത്തളർക്കു അമ്പേൽക്ക, കരല് കലങ്ങെ കുത്തേൽക്ക, കുത്തി കുത്തി മേൽമുക്കൊല്ലി ശാസ്ത കുത്തുന്നേർ പോക്കി, അടിച്ചായി പിടിച്ചിട്ട് കടിച്ച വായിൽ മുട്ടവും പേറി, കൊലവിളിയും വിളിച്ചുകൊണ്ട് പേട്ടത്തടിയും വെട്ടിയെടുത്ത ചിറ്റാലിറങ്ങി കാലും കഴുകി പേരാറ്റിലിറങ്ങി മുഖവും കഴുകി ശബരിമല വഴി എടുക്കുന്നപ്പോൾ എല്ലാവർക്കും സകലകുല ദൈവമായിരിക്കും ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും മുണ്ടും മുടകും വീരചങ്ങല സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടുന്ന് ആയപോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത കാട്ടുകോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടുന്ന് ആയപോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ.